Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് ഒരു മതിൽ നിറയെ മനോഹരമായ എപ്പീസിയ പ്ലാന്റുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ഇത് എവിടെയാണ് എന്താണെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇന്ന് അതല്ല പറയാൻ വന്നില്ല, കുറച്ച് അല്ലാത്ത കാര്യങ്ങളാണ്. എന്തായാലും ഇതുപോലെ ഒന്നുകിൽ മതിലിലോ അല്ലെങ്കിൽ റോഡ് സൈഡിലോ അല്ലെ വീടിനോട് ചേർന്നോ ഒരല്പം പ്ലാന്റുകളൊക്കെ ചെയ്യുന്നവരോട് എപ്പോഴും വരുന്ന കമൻറ്റാണ് പാമ്പുണ്ടാവും എന്നുള്ളത്. ശരിയാണ്, അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുസരിച്ച് ഒരു ഫുഡ് കിട്ടുന്ന സ്ഥലം അല്ലെങ്കിൽ അതിന് ഒളിച്ചിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് അതുണ്ടാവും, നല്ല തണുപ്പുള്ള പ്രദേശങ്ങളിലൊക്കെ. എന്നാൽ ആയിരക്കണക്കിന് ഏക്കർ റോഡ് സൈഡിൽ കാട് പിടിച്ച് കിടക്കുന്നതും അല്ലെങ്കിൽ തെളിക്കാത്ത പറമ്പുകളിലൊന്നും ആർക്കും ഒരു വിഷയമല്ല. ചെടികൾ ചെയ്യുന്നവരോട് മാത്രമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തിരക്കും അശ്രദ്ധയും മൂലം മാത്രം ഒരു വർഷം റോഡിൽ പൊലിയുന്ന ജീവന്റെ നാലിലൊരു അംശം പോലും വരില്ല ഇത്തരം മരണങ്ങളെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വീടിന് തൊട്ടടുത്താണ് ഒരു സ്കൂൾ വിദ്യാർത്ഥിനി സ്കൂളിനുള്ളിൽ വെച്ച് പാമ്പ് കടിയിട്ട് മരിച്ചത്. അന്ന് ആ സ്കൂളിൽ ഇന്നുള്ളതിൻ്റെ നാലിലൊന്ന് പോലും പ്ലാന്റുകളോ കാര്യങ്ങളോ ഇല്ല. എന്തായാലും ഭയമല്ല, ശ്രദ്ധയാണ് വേണ്ടത്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിച്ച് തന്നെയാണ് ചെയ്യുന്നതാണ് ഒരു വിശ്വാസം. അല്ലാത്തവർ ഒന്നും കൂടി ഒന്ന് അലർട്ടായി ശ്രദ്ധിച്ച് ചെയ്യുക. നമ്മളൊരു വീട്ടിലേക്ക് ഏറ്റവും പൈസ കുറച്ച് വാങ്ങുന്ന ഒരു ഏറ്റവും ഉപകാരപ്രദമായ ഒരു സംഭവമാണ് കറണ്ട് എന്ന് പറയുന്നത്. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 3 രൂപയൊക്കെയാണ് വരുന്നത്. പക്ഷേ നമ്മുടെ ജീവൻ അതിൽ കയറി പിടിച്ചാൽ പൊലിയുമെന്നുള്ള ഉത്തമ ബോധ്യം. അതുപോലെ തന്നെയാണ് ഓരോ പ്ലാന്റ് സ്നേഹികളും പ്ലാന്റ് വളർത്തുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും അപകടം പതിയിരിപ്പുണ്ട്. ശ്രദ്ധയും കരുതലും തന്നെയാണ് വേണ്ടത്. അതങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. ചിലർക്കെങ്കിലും സ്പീഡ് വീഡിയോയ്ക്ക് ഒരല്പം കൂടുതലാണെന്നുള്ള പരാതിയുണ്ട്. ഒരു മിനിറ്റിനുള്ളിൽ മാക്സിമം കണ്ടന്റും അതുപോലെ തന്നെ മാക്സിമം വിഷ്വലും തരാൻ വേണ്ടി മാത്രമാണ് സ്പീഡ് കൂട്ടുന്നത്. എത്ര സ്ലോവിൽ വേണമെങ്കിലും എത്ര സ്ലോ ആയിട്ടും പറയാനും നമ്മൾക്ക് വീഡിയോ എടുക്കാനും അറിയാം. ആ രീതിയിലാകുമ്പോൾ മുഷിപ്പുണ്ടാവും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഗ്രീൻ ഹെവൻ ഫാമിലിയുടെ ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണെന്ന് കരുതി തന്നെയാണ് കണ്ടന്റും ക്ലാരിറ്റിയും കാഴ്ചയുമില്ലാതെ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടുമാണ്. ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.